നമസ്കാരം എല്ലാവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, ആദ്യമേന്ന് ഞാൻ പറയട്ടെ, എൻ്റെ ചാനലിൻ്റെ പേര് ഞാൻ മാറ്റി. അതിൻ്റെ പേര് പ്ലാവില എന്നാക്കി. എൻ്റെ മോനാണ് ആ പേര് അങ്ങനെ ആക്കി തന്നത്. സ്ലൈസ് ഓഫ് ലൈഫ് എന്ന പേര് ഇതിൻ്റെ അകത്ത് ടൈപ്പ് ചെയ്താൽ കിട്ടില്ല. യൂട്യൂബിൽ അടിച്ചു കൊടുത്താൽ പേര് ഇംഗ്ലീഷ് ചാനലൊക്കെയാണ് വരുന്നത്. അതുകൊണ്ടാണ് പേര് മാറ്റിയിരിക്കുന്നത്. തുടർന്ന് എല്ലാവരുടെയും സഹകരണവും സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. എന്നാൽ ഇന്നത്തെ ഈ വീഡിയോയിലേക്ക് നമ്മൾക്ക് പോകാം. രാവിലെ എൻ്റെ ജോലികൾ ആരംഭിച്ചിരിക്കുന്നു. രാവിലെ തൊട്ട് ഉച്ചവരെയുള്ള ജോലികളാണ് കാണിക്കുന്നത്. ഇവിടെ ഭയങ്കര മഴയാണ്, വെളിയിലോട്ട് ഇറങ്ങാൻ പോലും പറ്റില്ല. രാവിലെ തീ കത്തിച്ച് കഞ്ഞിക്ക് വെള്ളം അടുപ്പിൽ ഇട്ടു. അതിനുശേഷം വെള്ളം ചൂടായപ്പോൾ അരി കഴുകിയും ഇട്ടു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ തീരുമാനിച്ചു ചപ്പാത്തിയും മുട്ടക്കറിയും വയ്ക്കാൻ. അങ്ങനെ കറിക്ക് വേണ്ടി സവാള അരിഞ്ഞതും തക്കാളി അരിഞ്ഞത്, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയ ശേഷം മസാലയെല്ലാം ഇട്ട് അതും ഒന്ന് വഴറ്റിയ ശേഷം വെള്ളമൊഴിച്ച് തിളച്ചതിന് ശേഷം മുട്ടയിട്ട് കറി തയ്യാറാക്കി. അതിനുശേഷം ചപ്പാത്തിയും ഉണ്ടാക്കി ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ കഴിച്ചു. ഇനിയും ഈ ജോലികളൊക്കെ ഒന്ന് നമുക്ക് കണ്ടാലോ? കാണാം. എന്നോടൊപ്പം നിങ്ങളെയും ഞാൻ എൻ്റെ ഈ കൊച്ചടുക്കളയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കൂട്ടുകാരെ, നിങ്ങളുടെ ഇവിടെ മഴയുണ്ടോ? ഇവിടെ എന്തൊരു മഴയാണെന്നറിയാമോ? മഴ കൊണ്ട് വെളിയിലോട്ടൊന്നും ഇറങ്ങാൻ പോലും സാധിക്കില്ല, അത്രയ്ക്കാണ് മഴ. ഞാൻ ഓർത്തായിരുന്നു ഈ വീഡിയോയിലെ കുറച്ച് പുറത്തെ പണികളും കാണിക്കണമെന്ന്. പക്ഷേ പറ്റില്ലല്ലോ, മഴ കൊണ്ട് വെളിയിലോട്ടൊന്നും ഇറങ്ങാൻ പറ്റത്തില്ല, അത്രയ്ക്ക് മഴയാണിവിടെ. അങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കി ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അതിനുശേഷം കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ബാക്കി പണികളും ആരംഭിച്ചു. അതായത് ഒരു സാമ്പാറും ബീറ്റ്റൂട്ട് തോരനും വയ്ക്കാമെന്ന് വിചാരിച്ച് ഞാൻ എൻ്റെ ഈ കൊച്ചടുക്കളയിലേക്ക് വീണ്ടും കയറി. ഇനിയും ആ വീഡിയോയും ഒന്ന് കാണാം. വരൂ, എല്ലാവരെയും സ്വാഗതം ചെയ്യും. അങ്ങനെ കറികളും എല്ലാം വെച്ച് ചോറും ഒക്കെ കഴിച്ച് അതിനുശേഷം ഒരു ചായയും കുടിച്ച് ഇന്നത്തെ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.